നമസ്കാരം. SHIVANADHAM വേദിക് ASTROLOGY യിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ വിവരിക്കുന്നത് ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ്. ശാന്താത്മാ ചലചിത്ത എന്ന വചനപ്രകാരം ഭരണി നക്ഷത്ര ജാതർക്ക് പൊതുവെ ക്ഷീണിച്ച പ്രകൃതമായിരിക്കും. ഉറപ്പില്ലാത്ത മനസ്സായിരിക്കും. പക്ഷേ സഹോദരങ്ങളോട് അതീവ സ്നേഹമുണ്ടാകും. മാതാപിതാക്കളോടും വളരെയധികം സ്നേഹക്കൂടുതൽ കാണിക്കും. ബുദ്ധി, ധൈര്യം എന്നിവയുണ്ടാകും. സ്നേഹിതരെ ആത്മാർത്ഥമായി സഹായിക്കും. ദീർഘായുസ്സുണ്ടാകും. അടുപ്പ് പോലെയുള്ള മൂന്ന് നക്ഷത്രങ്ങളാണ് ഭരണി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ദേവത യമനാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സുഖത്തിൻ്റെയും ഭോഗാസക്തിയുടെയും പിന്നാലെ പോകുന്നവരായിരിക്കും. സ്പോർട്സ്, സംഗീതോപകരണങ്ങൾ, പ്രദർശനം, വാഹനം, നിയമം, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, റവന്യൂ, മൃഗചികിത്സ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ പരിശോഭിക്കും. ശുക്രദശയിൽ ചൊവ്വാപഹാരവും ചൊവ്വാദശയിൽ ശുക്രാപഹാരവും സ്മരണീയ സംഭവങ്ങൾക്ക് വഴിയൊരുക്കും. അതീവ നേട്ടങ്ങൾ ഉണ്ടാകും. സ്ത്രീകൾ ദൈവഭക്തിയുള്ളവരും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. സ്നേഹശീലരെങ്കിലും ചിലപ്പോഴൊക്കെ ഇവർ വളരെ മോശപ്പെട്ട് പരുഷമായിട്ടൊക്കെ പെരുമാറാറുണ്ട്. പൊതുവെ വിവാഹം വൈകിട്ടാണെങ്കിലും വിവാഹം കഴിഞ്ഞാൽ അത് വിജയപ്രദമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം 2025 വളരെയധികം ഗുണമാണ്. കർമ്മരംഗം പുഷ്ടിപ്പെടും. നല്ല വിവാഹം നടക്കുന്ന സമയമാണ്. ആരോഗ്യ ഗുണങ്ങളുണ്ടാവും. ദീർഘായുസ്സുണ്ടാവും. സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന ആളെ വിവാഹം കഴിക്കാൻ സാധിക്കും. പൊതുരംഗങ്ങളിലൊക്കെ ഉള്ളവർ വളരെയധികം ശോഭിക്കുന്ന വർഷമാണ്. അനിഴം വേദനക്ഷത്രമാണ്. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട ഈ ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യരുത്. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. ദേവിയുടെ അമ്പലത്തിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. മിഥുനം, കന്നി, ധനു, കുംഭം ഈ മാസങ്ങൾ ശുഭമാണ്. എല്ലാവിധ ഐശ്വര്യവുമുള്ള ഒരു വർഷമാണ് 2025. നന്ദി, നമസ്കാരം.